പ്രമുഖ കോൺഗ്രസ് നേതാവും നാടിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായ കെ അജിത് കുമാർ ജനപ്രതിനിധിയായി 25 വർഷം പൂർത്തിയാക്കി. അജിത് കുമാറിന് സ്നേഹാദരമൊരുക്കി വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനായി ഒരുങ്ങി സഹപ്രവർത്തകരും നാടും. ആഘോഷങ്ങളുടെ മുന്നോടിയായി സ്വാഗത സംഘം രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി.എച്ച്. ഹരീഷ് അധ്യക്ഷത വഹിച്ചു. DCC general secretary Shahida Rahman ഉദ്ഘാടനം ചെയ്തു. DCC secretary P J. Raju മുഖ്യപ്രഭാഷണം നടത്തി. മുൻ MLA P A. Madhavan chairman, general convener Harish C H., Biju Ayyankeri ട്രഷററായും 251 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ഹംസ, പ്രഫുല്ലചന്ദ്രൻ, councillor K T. Joy, block Congress committee ഭാരവാഹികളായ ബാലൻ മാസ്റ്റർ, ബിജു ഇസ്മായിൽ, കൃഷ്ണൻകുട്ടി, എ.പി. ദേവസി, എം പരമേശ്വരൻ, ബാബു കണ്ണനായ്ക്കൽ, ഇ.പി. ജയപ്രകാശ്, ശശികുമാർ സർവോദയം, കൗൺസിലർമാരായ കെ ഗോപാലകൃഷ്ണൻ, പ്രകാശൻ കുന്നൂർ, രമണി പ്രേമദാസൻ, ഉദയബാലൻ, ജോയൽ മഞ്ഞില, ബിജീഷ് ഭാസ്കരൻ, മണ്ഡലം ഭാരവാഹികളായ കെ.എ. രാജീവ്, പി.പി. ജോസ്, ചാക്കോ പുതുരുത്തി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജീഷ്, INTUC നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സിദ്ദിഖ് കെ.എച്ച്., ഡിജോ കാടപ്പറമ്പൻ, മണ്ഡലം പ്രസിഡന്റ് ടി.പി. ഗിരീഷ്, നേതാക്കളായ ശശിമംഗലം, ജയ്മോൻ എം.ജെ., ശശികുമാർ മാസ്റ്റർ, പ്രകാശൻ ചെമ്പത്ത് തുടങ്ങിയവരും സംസാരിച്ചു.